ഓ, എന്റെ കൊച്ചുമകനോടൊന്ന് കൂടെ വരാൻ പറഞ്ഞിട്ട് അവൻ വന്നില്ല കേട്ടോ. ഓ, ആശുപത്രി വരെ ഒന്ന് വാടാന്ന് പറഞ്ഞിട്ട് അവൻ വന്നില്ല.
ആ ഓട്ടോക്കാരൻ അവനോട് അറുപത് രൂപ വാങ്ങിച്ചിരിക്കുന്നത്.
അയ്യയ്യോ ദൈവമേ, നല്ല പരിചയമുള്ള ഒരു ശബ്ദം കേൾക്കണം കേട്ടോ. സരസു, സരസുവേ, എടി ഞാനാടി, എടി ജാനകി.
ആരാടിയത്? എടി ജാനകി, നീ എന്തോന്നാ ഇങ്ങനെ കോട്ടും തൊപ്പിയൊക്കെ വെച്ച് സുന്ദരി ആയിട്ടുണ്ട് കേട്ടോ, പറയാതെ വയ്യ.
അയ്യോ എന്റെ കാലും മേലൊന്നാമത്തെ. എടി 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 ഞാനാ സരസു, ഞാനാടി ജാനകി.
അപ്പല്ല അതാരാടി?
ഏത്? എടി അതാ കാർത്തിക് സൂര്യ.
ഏത് ആ ചേരാത്ത കോസ്റ്റ്യൂം ഇട്ട ചാനലിൽ നിൽക്കുന്നതോ?
അവൻ തന്നെടി ഇവൻ.
ആഹാ, അല്ല നീ എന്തോന്നാ ഇവിടെ?
ഞാൻ എന്തോന്നാ ഇവിടെ അല്ലേ ആശുപത്രിയില്.
ആ ആ ആ ആ
എടി മമ്മൂട്ടിയുടെ ഒരു പുതിയ പടം റിലീസായിട്ടുണ്ട്, അതൊന്ന് കാണാൻ ഓർത്ത് വന്നാടി.
എടി ഒ പി ടിക്കറ്റ് എടുത്ത എന്നെ കൂടെ കൊണ്ടുപോവോ?
ഓ മാരാ മണ്ടി. എടി എന്റെ മുട്ട് കാണിക്കാം ഞാൻ വന്നാന്ന് പറഞ്ഞില്ലേടി.
എന്നിട്ട് അവനെവിടെ?
യവൻ എടി കൂട്ടനല്ലടി പൊട്ടി എന്റെ മുട്ട്.
കൂട്ടൻ.
ആ നീ എന്തിനാ ഇവിടെ വന്നത്?
ഞാൻ ഡോക്ടറെ കണ്ണു കാണിക്കാൻ വന്നതാ.
നീ പണ്ടേ കണ്ണു കാണിക്കാൻ മിടിക്കാന്ന് എനിക്കറിയാം കേട്ടോ.
അതല്ലടി, എനിക്ക് ദൂരെയുള്ളതൊന്നും കാണാൻ വയ്യാന്ന്.
ആ ആ കാലൊന്നാമത്തിന് മേല. എടി ഇങ്ങോ അന്നേടി ഞാനൊരു കാര്യം പറയാ, നീ അറിഞ്ഞായിരുന്നോ നമ്മുടെ കൂടെ പഠിച്ച ശശാങ്കനില്ലേടി?
ഏത് ഛർദി?
എടി ഛർദിയും കുത്തിയൊന്നല്ല, നമ്മുടെ കൂടെ പഠിച്ച ശശാങ്കൻ, മനസ്സിലായോ?
ഏത് ആ മൂട് കീറിയ നിക്കറ് വിട്ട് എന്റെ പുറകെ നടന്നിരുന്നവനോ?
അവൻ തന്നെടി.
അവനിപ്പോ എവിടാ?
എടി അവന്റെ അവൻ ഇന്നലെ ഫ്രഷായിട്ട് രാവിലെ മരിച്ചു എടി.
എങ്ങനെ?
എങ്ങനെ വയസ്സായ പിന്നെ മരിക്കത്തില്ലയോ? എടി ഇനി നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളടി.
എന്റെ പൊന്നു തമ്പുരാനെ, എന്റെ കൊച്ചുമോന്റെ കല്യാണം കൂടെ കഴിഞ്ഞിട്ട് നീ എന്നെ അങ്ങ് മേപ്പോട്ട് വിളിക്കാവേ.
എന്റെ തമ്പുരാനെ, ഇവളുടെ പ്രാർത്ഥന ഒന്ന് കേക്കണേ. എടി നിന്റെ കൊച്ചുമോൻ എത്ര വയസ്സായിടി?
ഒരു വയസ്സ്.
ഒരു വയസ്സ് പോലും.
അതെ, ഒ പി ടിക്കറ്റ് എടുക്കണേ.
ആ ദേ വന്നു.
എന്തോന്ന് ജീവി ഈ പോണത്? ഇപ്പൊ അവിടെ കാലിനൊരു ഗുരുവില്ല.
അതെ സുഷമ ഭരണി നക്ഷത്രമാണ്, ശത്രു സംഹാരം.
ആണ്ടാ, ഇത് അമ്പലമല്ല കേട്ടോ.
അയ്യോ സോറി കേട്ടാ, ക്ഷമിക്കണം കേട്ടാ. അതെ ജാനകി എൺപത്തി രണ്ടര. ദേ അവിടെ ഒരു അയ്യബാബ ഇരിപ്പുണ്ട്. സരസു എൺപത്തി രണ്ടേ കാല് വയസ്സ്. ആ എടിയേ വന്നേടി, ഒരു കാര്യം ചോദിക്കട്ടെ നിന്നോട്.
ആ ആ ആ എന്താ?
എടി ആ സ്കൂള് കാലഘട്ടം നീ ഒന്ന് ഓർത്ത് നോക്കിയടി. ഓ ഡാൻസും പാട്ടും കൂത്തും എന്നാ രസമായിരുന്നു ദൈവമേ.
ഉം ഉം ഉം
നീ വല്ല ഓർക്കണണ്ടാ?
ഇനി ഈ പേട്ടക്കാലം വെച്ചിട്ട് നിനക്ക് ഡാൻസ് കളിക്കണോ?
ഈ പേത്തക്കാലം വെച്ച് ഞാൻ ഡാൻസ് കളിക്കുമെന്നോ?
ആ ഉം
നോക്കടി, നീ വാ, ധൈര്യമുണ്ടേ പാടി കളിക്കാം.
എന്നാ ഒന്ന് കാണട്ടെ.
കണ്ടില്ലേ കർപ്പൂരപ്പന്തലില് ചെമ്പകപ്പ് കുമ്പിടും പെണ്ണൊരുത്തി.
വന്നല്ലോ കർപ്പൂരപ്പന്തലില് പുഞ്ചിരിച്ച് പുത്തനൊളി പരത്തി,
അഞ്ജനവും കസ്തൂരിയും നിരത്തി ചമയിച്ചു നല്ല ചന്തം വരുത്തി.
വെള്ളയും കരിമ്പടവും വിരുത്തി പെണ്ണവളെ മങ്കമാർ കൊണ്ടിരുത്തി.
വന്ന ജനമെല്ലാരും ചൊല്ലുന്നു മണ്ണിലിൽ ഇങ്ങനെ ചേലുള്ള മറ്റൊരു.
ഹൈ, കാലില് ഭയങ്കര വലിവ്.
എടി, ഇതാ പറയുന്നത് വയ്യാത്ത പട്ടി കയ്യാല കയറരുതെന്ന്.
സരസുവേ, എടി എന്നെ ഒന്ന് താങ്ങടി നീ. അയ്യോടിയേ, ആ, പിടിച്ചോടി പിടിച്ചോ.